ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ ഒരു ജനറേഷനെ ഫുള്ള് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മക്കളെ. നമ്മൾ കാണില്ലേ, എന്റെ അനിയന്മാരൊക്കെ ഇതിനകത്തില്ലേ, എനിക്ക് എത്ര കൊച്ചു കൊച്ചു അനിയന്മാരുള്ളവര്, അവന്മാരൊക്കെ ഇതിനകത്താണെന്നേ. ദയവ് ചെയ്ത് മക്കളെ, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപ്പനെയൊക്കെ അമ്മേനെയും മര്യാദയ്ക്ക് നോക്കി നല്ല ഫാമിലിയൊക്കെ റണ്ണിക്ക് സുഖമായിട്ട് ജീവിക്കാം. ഇല്ലെങ്കിൽ മൂഞ്ചി തെറ്റി.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ല എന്താണെന്ന്. വേടൻ വേടനെ കുറിച്ച് നമുക്ക് പിന്നെ ഒരുപാട് ഞാൻ ഈ വേടനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടൊന്നുമില്ല. എങ്കിലും പറയാനുള്ളതെന്ന് വെച്ചാൽ വേടന്റെ പല വീഡിയോസും കാണുമ്പോൾ കാണുമ്പോൾ തോന്നുന്നതെന്ന് വെച്ചാൽ നമ്മളൊക്കെ ചിലപ്പോൾ പറയണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ ചാനലിലൂടെ ആണെങ്കിലും എന്തിനാണെങ്കിലും നമുക്ക് പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധി വിട്ട് പറയാനൊരു പേടി എന്നുള്ളതിലല്ല, എങ്കിലും അതൊരു ചിലവർക്ക് ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ പോലുള്ള ആൾക്കാരുണ്ടല്ലോ, സബ്സ്ക്രൈബറും കാര്യങ്ങളും, ഒരാളല്ലെങ്കിൽ ഒരാൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഫീൽ ആകുമോ, അല്ലെങ്കിൽ അവർ അവരൊക്കെ ഇങ്ങനെ ഒരു രാഷ്ട്രീയം പറഞ്ഞാൽ അതെന്തായിരിക്കും അതിൻ്റെ ഭവിഷ്യത്ത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ചിലപ്പോൾ എൻ്റെ ഇതിൽ ഞാൻ അധികം രാഷ്ട്രീയം കൊണ്ടുവരാത്തത്. പക്ഷെ ഇതൊക്കെ തന്നെ എല്ലാവരും മുമ്പിലും വിളിച്ച് പറയുന്ന ഒരു വ്യക്തിയാണ്. ജനങ്ങൾക്കിടയിലോട്ട് എന്തൊക്കെ പറയാൻ പറ്റും അതൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ തന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ തന്നെ ആ സദസ്സിനെ പറയാ സദസ്സിനോട് പറയാറുണ്ട്. പലപ്പോഴായിട്ട് പല കാര്യങ്ങളും അറിയിക്കാറുണ്ട്. ജീവിതത്തിൽ അനുഭവിച്ചു വന്ന ചില പാഠങ്ങളൊക്കെ അതിപ്പോൾ നമ്മൾ നമ്മൾ ഇത് കണ്ടേക്കണതിന് മുമ്പ് കണ്ടേക്കണത് നമ്മൾ മണിച്ചേട്ടനെയാണ്. അങ്ങനെയാണ് നമ്മൾ ആ ഒരു ജീവിതം കണ്ട് കണ്ടപ്പോൾ പെട്ടെന്ന് നമുക്ക് വേടൻ എന്നുള്ളത് നമ്മൾ മനസ്സിലോട്ട് കയറിയതും ഇത് തന്നെയാണ്. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കാം എന്ന് തോന്നുന്നു. നമ്മൾ ഈ മണിച്ചേട്ടൻ എന്നുള്ളതിലൂടെയാണ് നമ്മളും വേടനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ഇഷ്ടപ്പെട്ടതും. ഇതുപോലെ പ്രായം അന്യ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് വേടൻ എന്നുള്ളത്. വാക്കുകളിലൂടെ ആയാലും പാട്ടിലൂടെ ആണെങ്കിലും തൻ്റെ രാഷ്ട്രീയവും തൻ്റെ നിലപാടും എല്ലാം തന്നെ ഉറച്ച് നിലയിൽ ഒച്ചത്തിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അത് ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു വിഷയം വരുന്നത്. ഈ മുമ്പേ നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് ഇ ഡി വരുമെന്നുള്ളതായിരുന്നു. അപ്പം ഈ ആദ്യം വാർത്ത ഞാൻ കേട്ടപ്പോൾ, സത്യത്തിൽ ഞാൻ ഈ വാർത്ത കേട്ടപ്പോൾ വിചാരിച്ചിരുന്നത് അന്നത്തെ ആ ഒരു വിഷയവുമായിട്ട് സംബന്ധിച്ച് ആ ഒരു വിഷയത്തെ സംബന്ധിച്ചായിരിക്കും, ഒരിക്കലും വേടൻ അതങ്ങനെ ചെയ്തിട്ടുണ്ടാവൂല എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിലിട്ടാ. കാര്യം ഈ പറഞ്ഞ പോലെ ആൾക്കാരാരെങ്കിലും കുടുക്കിയതാണോ ഇല്ലയോ, അങ്ങനെയാണ് ആൾക്കാർ കുടുക്കി എന്നുള്ളത് തന്നെയാണ്. കാര്യം കൂടെ നിന്നിട്ട് പരവെക്കുന്ന ആൾക്കാരൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ടാവും, എല്ലാവർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഇനി അനുഭവിക്കാനുള്ള ആൾക്കാർക്കും കൂടി ഒരു പാഠമാണ്. അപ്പൊ എന്താണെന്ന് അറിയുമോ, പറഞ്ഞു മാത്രമേ ഉള്ളൂ, ചില മിക്കവർക്കും ഇങ്ങനെ അനുഭവം കിട്ടിയിട്ടുണ്ടാവും, കൂടെ നിന്ന് പാര വെക്കുന്ന ആൾക്കാരുണ്ടാവും. ഞാനും വിചാരിച്ചത് അങ്ങനെയായിരുന്നു, കൂടെ നിന്ന് ആരെങ്കിലും പാര വെച്ചതായിരിക്കും എന്നുള്ളതായിരുന്നു. പക്ഷെ അല്ല, അതാണ് ഈ വാർത്തയിലൂടെ നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്. പുള്ളിക്കാരൻ ഉപയോഗിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും നമുക്ക് വാർത്ത കേൾക്കാം.
വേടൻ പ്രതികരണം.
എക്സൈസുകാരോട് എക്സൈസുകാരുടെ പ്രതികരണം.
അപ്പോൾ ആളും ആളുടെ സഹപ്രവർത്തകരും ഇതിലൂടെ ഷോയ്ക്കും മറ്റും വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ കൂടുന്ന സ്ഥലമാണ്. അയാൾ അവിടെ ഇവിടെ ഇരുന്ന് ഡ്രഗ്സ് ഉപയോഗിച്ചായിട്ട്, അതായത് ഗഞ്ചാവ് ഉപയോഗിച്ചായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. ഒരു ആറ് ഗ്രാം ഗഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടെ അവരുടെ മൊബൈൽ ഫോണും ഒരു ഒമ്പത് ഒമ്പത് ലക്ഷത്തിൽ ഒമ്പത് ലക്ഷത്തോളം രൂപയും എടുത്തിട്ടുണ്ട്. അവരുടെ പ്രോഗ്രാം കിട്ടി എന്നാണ് പറയുന്നത്.
വേടനെ ഇപ്പോൾ തൃത്താല പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഒൻപത് പേരാണ് വേടനൊപ്പം ഉണ്ടായിരുന്നത്. ഒൻപത് പേരാണ് ഈ മുറിയിൽ ഉണ്ടായിരുന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ, വേറെ ഉൾപ്പെടെ ഒൻപത് പേരായിരുന്നു മുറിയിൽ ഉണ്ടായിരുന്നത്. ഈ, ആ, പോലീസ് സംഘം എത്തുമ്പോഴാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ, അടുത്തതായി നടക്കാൻ പോകുന്ന ഷെഡ്യൂൾഡ് ആയിട്ടുള്ള പ്രോഗ്രാമുകളുടെ ചർച്ചകൾ ആ, നടക്കുകയായിരുന്നു. ഈ ചർച്ചകൾ നടത്താൻ വേണ്ടി എത്തിയ സുഹൃത്ത്
രാവിലെയാണ് ഇത്തരത്തിലുള്ള പരിശോധന തൃപ്പൂണിത്തുറ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ഫ്ളാറ്റിലെത്തിയപ്പോൾ പോലീസിനെ കാണാൻ കഴിഞ്ഞിരുന്നത് കഞ്ചാവുമായിട്ട് റാപ്പർ വേടനും മറ്റ് എട്ട് പേരും അവിടെ ഇരിക്കുന്നതാണ്. അങ്ങനെ അവരെ ഇപ്പോൾ കൈയോടുകൂടി പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. അവർ അല്പസമയത്തിനകം തന്നെ, അതായത് റാപ്പർ വേടൻ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റാപ്പർ വേടൻ അടക്കം ഒൻപത് പേരാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. അവർ അവിടെ ഒരു പരിപാടിയുടെ ഡിസ്കഷന് വേണ്ടിയാണ് എത്തിയിരിക്കുന്നതെന്നുള്ള സുപ്രധാനമായിട്ടുള്ള വിവരം കൂടിയാണ് ഇപ്പോൾ പോലീസ് പങ്കുവയ്ക്കുന്നത്. ആ ഒൻപത് പേരും അവിടെ ഒരു ഡിസ്കഷൻ, ഒരു പരിപാടി ഡിസ്കഷൻ എന്ന് പറഞ്ഞാണ് കൂടിയിരുന്നത്. അതിനുശേഷമാണ് കഞ്ചാവ് ഉപയോഗത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതായത് കഞ്ചാവ് ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നത്. അഞ്ച് ഗ്രാം കഞ്ചാവാണ് അവിടെ ഉപയോഗത്തിന്റെ ഭാഗമായിട്ട് എത്തിച്ചിരുന്നത്. അഞ്ച് ഗ്രാം കഞ്ചാവ് ഇപ്പോൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിലേക്ക് ആ വേടനെ എത്തിക്കും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വിവരം നമുക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത് റാപ്പർ വേടൻ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. സുജയ.
എസ് എസ് ശരണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. റാപ്പർ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. കഞ്ചാവ് പിടികൂടിയത് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് നടത്തിയ പരിശോധനയിലാണ്. അതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ എസ് എസ് ശരണും അലി അക്ബർ ഷായും പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നലെ വരെയും നമ്മൾ കേട്ട് പിന്നെ സംവിധായകരും പിന്നെ സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾക്കാരും അല്ലെങ്കിൽ ആ സിനിമ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ പിടിച്ചെന്നുള്ള കാര്യം എന്നെല്ലാം നമ്മൾ കേട്ട് നല്ല നല്ല ഹിറ്റ് സിനിമകൾ തന്നവരായിരുന്നു അല്ലേ. അപ്പൊ തന്നെ ഞാൻ ആലോചിച്ചത് എന്നാ, ഇവർക്ക് ഇതൊക്കെ അകത്തോട്ട് ചെല്ലുമ്പോഴായിരിക്കും സിനിമ എന്നുള്ള അല്ലെങ്കിൽ സിനിമയെ കുറിച്ച് എങ്ങനെ ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ള കാര്യം വരുന്നതെന്ന്. അപ്പൊ അത് കണ്ട ശേഷമാണ് ഇപ്പൊ ഇന്ന് കേട്ടപ്പോ സത്യം പറഞ്ഞാൽ ഞാനൊന്ന് ഇതായിപ്പോയി കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ല, ഇൻട്രൊഡക്ഷൻ പറഞ്ഞ പോലെ തന്നെ കലാഭവൻ മണി അല്ല മണിച്ചേട്ടൻ്റെ ആ ഒരു ഇത് കണ്ടിട്ടാണ് എനിക്ക് പിന്നെ പുള്ളിക്കാരനോട് ഇഷ്ടം തോന്നിയത്. അപ്പോൾ കലാഭവൻ മണിച്ചേട്ടൻ എങ്ങനെയാണ് കുടിച്ച് ഇല്ലാതായത് എന്നുള്ളത് നമുക്കറിയാം. അതായത് അദ്ദേഹം ഒരു ലഹരിയായിട്ട് അടിമപ്പെട്ടാണ് അദ്ദേഹം ഇല്ലാതായത്, അദ്ദേഹത്തിന് ജീവിതം ഇല്ലാതായത് എന്നാണ് നമ്മൾ പൊതുവെ അറിയുന്നത്. ഇനി അതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്ന് അറിയില്ല. എങ്കിലും അപ്പൊ ആ അത് ഇത് കൊണ്ടിട്ടാണ് ഇദ്ദേഹം എന്നാ ഈ വേടനും എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷെ ഇത് കേട്ടപ്പോൾ ആൾക്കാരിലേക്ക് എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം വേടൻ തന്നെ സദസ്സിൽ പറഞ്ഞത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, നിങ്ങൾ കണ്ടതുമാണ്. ഈ അഞ്ച് ഗ്രാമിന് താഴെ അപ്പൊ എല്ലാവരും ഇപ്പൊ ഇതിനകത്ത് പൊതുവായിട്ട് വരുന്ന ഓ അവനൊക്കെ ആറ് പത്ത് ഗ്രാമിന് താഴെ ഉള്ളതുകൊണ്ട് അവനെ ഒന്നും പിടിക്കത്തില്ല, ഇനി ഇവനെയൊക്കെ അങ്ങോട്ട് പറഞ്ഞു വിടും. ശരിയാണ്, പറഞ്ഞു വിടും. ഇവരൊക്കെ വിൽക്കാൻ വേണ്ടി ഉള്ള ആൾക്കാരാണെങ്കിലാണ് കിലോ കണക്കിന് പിടിക്കുന്നത്. ഇവരൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇത്ര ഇത്ര കുറവായിട്ടല്ലേ അവർ ഉപയോഗിക്കുന്നത്, അതാണ് ഇവരെ നിന്നൊക്കെ ഇത്രയും പിടിക്കുന്നത്. പക്ഷെ പിടിച്ചാലും ഇതിന്റെ ഇവർക്ക് കിട്ടുന്ന ആൾക്കാർ നോക്കി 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 ഒരു ഉറവിടം ഏകദേശമൊക്കെ കണ്ടെത്താൻ പറ്റും. പക്ഷെ ഇതൊന്നും തന്നെ കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. ഇവരൊക്കെ എത്രത്തോളം അവരെ ഒറ്റിക്കൊടുക്കും എന്നുള്ളത് കണ്ടറിയണം. അപ്പൊ അതും ഒറ്റിക്കൊടുക്കലും കണക്കായിരിക്കും. പക്ഷെ ഇവരൊക്കെ തന്നെ ഒരു പൊതുവെ ഇപ്പൊ കണ്ട കമന്റുകളെന്ന് വെച്ചാല് ആഹാ ഇതൊക്കെ അടിച്ചാല് അപ്പൊ എഴുതാനും പിന്നെ ഈ സിനിമ ഫീൽഡിലൊക്കെ വരാൻ ഒരുപാട് ആഗ്രഹമുള്ള പിള്ളേരുണ്ടാവുമല്ലോ. അവരൊക്കെ പറഞ്ഞ ആഹാ ഇതൊക്കെ ഉപയോഗിച്ചാലാണല്ലേ സംവിധാനം ചെയ്യാനും എഴുതാനും അതുപോലെ തന്നെ ഇപ്പൊ വേടൻ ചെയ്തതുപോലെ തന്നെ പാട്ട് പാടാനും അല്ലെങ്കിൽ പുറത്തുനിന്ന് രണ്ടാൾക്കാരെ മുഖത്ത് നോക്കി രണ്ട് പറയാനും ഒക്കെ പറ്റുമെന്നുള്ള ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട്. മക്കളെ, ആര് കേൾക്കുന്ന മക്കളാണെങ്കിലും ശരി, മക്കളെ ഇതൊക്കെ തന്നെ ജീവിതത്തിൽ പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. ചില ആൾക്കാരില്ലേ കള്ള് കുടിച്ചു കഴിയുമ്പം എവിടെയെങ്കിലും മൂലയ്ക്ക് മാറി ഒരാൾക്കും പ്രശ്നമില്ല, അവർക്കും പ്രശ്നമില്ല, ഫാമിലിക്കും പ്രശ്നമില്ല, കുടുംബത്തെ കൊണ്ടുപോവുക, ഭക്ഷണം ഉണ്ടാക്കി എല്ലാത്തിനും എല്ലാ കാര്യം ചെയ്യും. ചിലവർ കള്ള് കുടിച്ചാലില്ലേ നാട്ടുകാർക്കും വീട്ടുകാർക്കും മൊത്തത്തിൽ പ്രശ്നം. രണ്ടങ്ങോട്ട് കൊടുത്ത് അടിച്ച് മേടിച്ചിട്ട് പത്തിനാല് ഇങ്ങോട്ട് മേടിച്ചിട്ട് മൂലക്കേ കിടക്കും ചിലവര്. ചിലവര് കള്ളു കുടിച്ചാലോ ആ ഉമ്മ പെങ്ങന്മാരെ അറിയാൻ പാടില്ലാത്ത രീതിയിലായിരിക്കും. അതാണ് ഓരോരുത്തർക്കും എന്ത് ലഹരിയാണെങ്കിലും ശരി, ഏത് ലഹരിയാണെങ്കിലും ഉപയോഗിക്കുമ്പോൾ ചിലർ പറയും, ഓ ഇത് ഉപയോഗിച്ച് അവരൊന്നും ആർക്കൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാ. പക്ഷെ ഓരോരുത്തർക്കും എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്, പലർക്കും പല രീതിയിലാണ് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സമൂഹത്തിൽ നിന്ന് ഇത് തുടച്ചു നീക്കുക എന്നുള്ളത് എത്രത്തോളം പ്രാവർത്തികമാക്കുമെന്ന് എനിക്കറിയില്ല. എങ്കിലും കേട്ടിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ മക്കള്, അല്ലെങ്കിൽ വലിയ ആൾക്കാരുണ്ടെങ്കിലും ശ്രദ്ധിക്കുക എന്നുള്ളത് പറയാനുള്ള കാര്യം. ഇങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് ഹിറ്റ് സിനിമകൾ തരുന്നതും അതുപോലെ തന്നെ ഇതുപോലെ എന്നാ റാപ്പ് പാട്ട് പാടുന്ന ആൾക്കാരും അല്ലെങ്കിൽ ആ ഒരു ഡ്രം അടിക്കുന്ന ആൾക്കാർ എല്ലാവരും എല്ലാവർക്കും തന്നെ പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഓ അത് രണ്ടടിച്ചിട്ട് പാട്ട് പാടിയുമുണ്ടോ, അപ്പം എന്നാലൊക്കെ പാട്ടിനൊക്കെ ഒരു രസം ഉണ്ടാകത്തുള്ളൂ. ആ പറഞ്ഞ ആളോട് ശരിക്കും രീതിയിൽ നല്ല സംസാരിച്ച് ഞാൻ കൊടുത്തു. അതാണ് പലവർക്കും പല മെന്റാലിറ്റിയാണ്. ഒരിക്കലും ഇതിനെ നമുക്ക് എന്നാ പിന്നെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഇത് ശരീരത്തിൽ പിടിക്കുന്നത്. ഒരു പക്ഷെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരാൾ ഇത് ആ ഇത് കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നിന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മെന്റാലിറ്റിക്ക് മാറ്റം വരുന്നത് ചിലപ്പം വേറെ രീതിയായിരിക്കും. ഇപ്പൊ കണ്ടില്ലേ അഫാൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഉമ്മപെങ്ങന്മാരൊക്കെ അറിയാം ആരാണെന്നറിയാത്ത രീതിയിൽ ചെയ്യണം ചെയ്യണം. അപ്പൊ അതങ്ങനെയാണ് പലർക്കും പല രീതിയിലായിരിക്കും ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നിനും ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുക, നല്ലത് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കേട്ടപ്പോൾ വളരെയധികം വിഷമമുണ്ടായി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ.